അപ്പോൾ ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മൈജി എന്ന് പറയുന്നത് എന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. ട്രസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഡേ അങ്ങനെ അനീഷിന് അനീഷിന്റെ വീട്ടുമുറ്റത്ത് മൈജി അന്ന് ആ വേദിയിൽ വെച്ച് അനൗൺസ് ചെയ്ത അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ആ സമ്മാനങ്ങൾ അത്രയും, അതായത് ഒരു വീട്ടില് വേണ്ട ആവശ്യമുള്ള അത്രയും ഗൃഹോപകരണങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അനീഷ് ഇതിന് മുന്നേ തന്നെ മൈജി ഷോറൂമിലൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ തന്നെ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ള തരത്തിലൊക്കെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഒരു മാസം പോലും ആയില്ല, അതിന് മുന്നേ ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ അനീഷിന്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ എല്ലാം, അതായത് നമ്മൾ ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ എന്ന് പറയുന്ന മാതിരി ഒരു വീട്ടിൽ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ ആ സാധനങ്ങൾ അത്രയും, അതായത് പറയുകയാണെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ അത്രയുമാണ് ഇപ്പോൾ അനീഷിന്റെ വീട്ടുമുറ്റത്ത് എത്തിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അനീഷ് ഡബിൾ ഹാപ്പി ആണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെ. കാരണം ആരും ഹാപ്പി ആയി പോകും. കാരണം പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സമ്മാനമാണിത്, ആരും തന്നെ എക്സ്പെക്ട് ചെയ്യാതെ കിട്ടിയ ഒരു സമ്മാനമാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ആ വേദിയിൽ വെച്ച് മൈജി ഇങ്ങനെ ഒരു കാര്യം ഓഫർ ചെയ്യും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമ്മാനം പ്രഖ്യാപിക്കും എന്നുള്ളത് അനീഷ് പോയിട്ട് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ഇന്നേ വരെ മറ്റൊരു കണ്ടസ്റ്റൻസിനും, അതായത് ഈ പറയുന്ന മാതിരി സെക്കൻഡ് പ്ലേസ് കിട്ടിയ ഒരു വ്യക്തിക്കും കിട്ടാത്ത രീതിയിലുള്ള ഒരു സമ്മാനമാണ് ഇപ്പോൾ അനീഷിന് കിട്ടിയിരിക്കുന്നത്. അതും ലക്ഷങ്ങൾ വിലയുള്ള ഒരു സമ്മാനം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതിപ്പോ എന്തായാലും അനീഷിന്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ എന്തായാലും മൈജി എത്തിച്ചിട്ടുണ്ട്. സോ എന്തായാലും അനീഷ് ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു വീടിന് ആവശ്യമുള്ള സാധനങ്ങൾ അത്രയും ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നല്ല പുതുപുത്തൻ സാധനങ്ങൾ അത്രയും തന്നെ വീട്ടിലെത്തിച്ചിട്ടുണ്ട് മൈജി. ഇനി ഇതിപ്പോ എന്തിനു വേണം? അപ്പോൾ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ അനീഷിന് ലോട്ടറി അടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തിലുള്ള സംഭവവികാസമാണ് ഇപ്പോൾ മൈജി ചെയ്തിരിക്കുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ബിഗ് ബോസിലൂടെ അനീഷ് ഒരു കോമണറായി വന്നിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ട്രെൻഡായി മാറുകയും അതോടൊപ്പം തന്നെ പത്ത് പേര് അറിയണം എന്നുള്ള തരത്തിൽ തന്നെയാണ് അനീഷ് വന്ന് ആ ഒരു ഗെയിം അവിടെ കളിച്ചത്. അത് നല്ല വൃത്തിക്ക് അനീഷ് കളിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അനീഷ് വിചാരിച്ച കാര്യം നേടിയെടുക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അതായത് അനീഷ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സമ്മാനങ്ങളും അനീഷിന് കിട്ടുകയും ചെയ്തു. അതിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനമായിട്ട് തന്നെ ഇതിനെ കാണേണ്ടി വരുമെന്ന കാര്യം സംശയമില്ല. കാരണം മറ്റാർക്കും കിട്ടാത്ത സമ്മാനങ്ങൾ തന്നെയാണ് അനീഷിന് രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് കിട്ടിയത്. അതായത് പത്ത് ലക്ഷം രൂപ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് കഴിഞ്ഞതാ ഇപ്പോൾ ഇത് ലക്ഷങ്ങൾ വിലയുള്ള ഈ ഒരു വീട്ടുപകരണങ്ങൾ സാധനങ്ങൾ അത്രയും അത് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ടോട്ടലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും അനീഷ് കോൾ അടിച്ചു. പിന്നെ രണ്ട് ലക്ഷം വില മതിക്കുന്ന ഫോണ്, ഇത് എന്തൊക്കെയാണ് അനീഷിന് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ അനീഷിന് ഒരു ലോട്ടറി അടിച്ച മട്ടാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പോയി തിരിച്ചിറങ്ങിയതിന് ശേഷം മറ്റാർക്കും ലഭിക്കാത്ത, അത് എടുത്തു പറയേണ്ട കാര്യമാണ്, രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു വ്യക്തിക്കും കിട്ടാത്ത രീതിയിലുള്ള ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റുകളാണ് അനീഷിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനീഷിന്റെ വീട്ടുമുറ്റത്ത് എത്തിയിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ അത് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു കോമണറായിട്ട് വന്നിട്ട് അതിനുള്ളിൽ ഒരു ഓളം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം ആരും അറിയാത്ത ഒരു വ്യക്തിയായിട്ട് വന്നിട്ട് അതിനുള്ളിൽ ഇങ്ങനെ ഒരു തരംഗം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വിജയിക്കാൻ പോലും അർഹത ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ഉയരുക എന്ന് പറയുന്നത് ചെറിയ ഒരു കാര്യമല്ലേ. അതിനുള്ള അംഗീകാരങ്ങൾ പലതരത്തിൽ അനീഷിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഈ സമ്മാനങ്ങളും ഇപ്പോൾ അനീഷിന്റെ വീട്ടുമുറ്റത്തെത്തിയിരിക്കുന്നത്.